മോഹൻലാലോ ഈവൻ പൃഥ്വിരാജോ മുരളി ഗോപി അടക്കമുള്ള ആളുകളൊന്നും മറ്റേതെങ്കിലും തരത്തിൽ ഒരു സംഘപരിവാർ രാഷ്ട്രീയത്തിന് പൂർണ്ണമായിട്ടും അനഭിമതരായിരുന്ന ആളുകളുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു സിനിമ ഒരു തരത്തിലൊരു രൂക്ഷമായ ഒരു രാഷ്ട്രീയ പ്രശ്നം വളരെ പച്ചയ്ക്ക് പറയും എന്നുള്ളൊരു കാര്യം ഒരു പക്ഷേ സംഘപരിവാർ വൃത്തങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. മാത്രമല്ല, ഇതിന്റെ ഒരു ഘട്ടത്തിൽ തുടക്കത്തിൽ ഏതായാലും വളരെ ഇത് ഒരുപക്ഷെ ഒരു പോപ്പുലർ സിനിമയിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ഗുജറാത്ത് വംശഹത്യയുടെ ഒരു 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 ചിത്രീകരണം വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, വംശഹത്യയുടെ ചിത്രീകരണം എന്നതിനപ്പുറത്തേക്ക് ആ വംശഹത്യയുടെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ ഭരണം കൈയാളുന്നതെന്നും അവർ അതിന്റെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും അവർ അന്വേഷണ ഏജൻസികൾ CBI, ED തുടങ്ങിയിട്ടുള്ള എല്ലാ ഏജൻസികളെയും ഉപയോഗിച്ച് അവരുടെ എതിരാളികളെ ഒരു നിലയ്ക്ക് നിർത്താനായിട്ടുള്ള ശ്രമങ്ങൾ യഥേഷ്ടം തുടരുന്നുണ്ട് എന്നുമുള്ളൊരു കാര്യം കൂടി ഈ സിനിമയിൽ ഒരു ഡയറക്റ്റായിട്ട് പറയുന്നുണ്ട്. സിനിമയുടെ ഒരു കഥാസന്ദർഭവുമായിട്ട് യോജിക്കുന്ന തരത്തിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. ആ കണക്കിന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കേരളം ഇപ്പോ UDF ഭരിക്കുന്ന ഒരു കാലമായിട്ടോ അല്ലെങ്കിൽ കരുണാകരന്റെ അങ്ങനെയൊക്കെ തരത്തിൽ നമുക്ക് ഊഹിക്കാവുന്ന തരത്തിലേക്കോ കരുണാകരനോ അല്ലെ നെഹ്റു ലെഗസി എന്നോ എല്ലാം പറയാവുന്ന തരത്തിലേക്കുള്ള ഒരു UDF ഇതായിട്ടും ഇടതുപക്ഷം പ്രതിപക്ഷത്തായിട്ടുമാണ് തരത്തിലാണ് ചിത്രീകരിക്കുന്നത്. രണ്ടു കൂട്ടരെയും അതിരൂക്ഷമായിട്ട് വിമർശിക്കുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ അതെല്ലാം മറ്റേ ഇടതുപക്ഷത്തിനോ UDFിനോ ബാധിക്കുന്നില്ലെങ്കിൽ പോലും ഇത് വളരെ കൃത്യമായിട്ട് പ്രത്യേകിച്ചും ഗുജറാത്ത് എന്ന് പറയുന്ന ഒരു കാര്യം പറയുന്നുണ്ട്. രണ്ട്, ഇതിലൊരു പ്രതിയായിരുന്ന പ്രധാനപ്പെട്ട പ്രതികളായിരുന്ന ബാബു ബജ്രംഗിയുടെ പേര് പറയുന്നുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേര് പട്ടേൽ എന്ന് പറയുന്ന സർനെയിം വരെ സിനിമയിൽ ഏകദേശം ഉപയോഗിക്കുന്നുണ്ട്. അത്തരത്തിൽ ഡയറക്റ്റായിട്ട് ഈ സിനിമയുമായിട്ട് ഇതിനെ ചിത്രീകരിക്കുകയും അതിന്റെ ഒരു വിക്ടിമുകൾക്ക് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച്, മാനസിക പ്രശ്നങ്ങളെക്കുറിച്ച് എല്ലാം പറയുന്നുണ്ട്. നമുക്ക് ഞാൻ രേവതിലോടിന്റെ ഗുജറാത്തിനെ സംബന്ധിച്ചുള്ള പുസ്തകം, മറ്റേ ഒരു കലാപത്തെക്കുറിച്ചുള്ള വംശഹത്യയെക്കുറിച്ചിട്ടുള്ള ഒരു പുസ്തകം വിവർത്തനം ചെയ്തിട്ടുണ്ട്. അതിലെ ആദ്യത്തെ സംഭവമായിട്ട് അതിൽ ജാവേദ് എന്ന് പറയുന്ന ഒരു 8 വയസ്സുകാരൻ ഇതേപോലെ ഒരു കുടുംബത്തില് 9 പേരെ കൂട്ടക്കൊല ചെയ്തതിന് സാക്ഷിയായിട്ട് ഒരു മാറി ഇവർ മരിച്ചതെന്ന് കരുതി ഉപേക്ഷിക്കപ്പെട്ടു പോയ ഈ ജാവേദാണ് പിന്നീട് മറ്റേ കോടതിയിൽ സാക്ഷി പറയാനായിട്ട് എത്തിയത്. അത്തരം ഒരു കുട്ടിയുടെ അടക്കമുള്ള സൂചനകൾ സിനിമയിൽ വളരെ ഡയറക്റ്റ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു തരത്തിൽ ഒരു പക്ഷെ കഴിഞ്ഞ 23 വർഷത്തിനുള്ളിൽ മറക്കാനായിട്ട് അല്ലെങ്കിൽ ഇന്ത്യ മറന്നു എന്ന് ഒരുപക്ഷെ സംഘപരിവാർ രാഷ്ട്രീയം വിശ്വസിക്കുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലെ ഭരണത്തിൽ കൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം മൂടിവെക്കപ്പെട്ടു എന്നൊരു തരത്തിൽ വിശ്വസിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് വളരെ ഡയറക്റ്റായിട്ട് പറയുന്നു എന്നുള്ളത് തന്നെയായിരിക്കും ഇവരെ പ്രകോപിപ്പിക്കുന്നത്.